മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ സ്നേഹിക്കണം. സാഹചര്യം മാറുമ്പോൾ ഒഴിവാക്കുന്നവരെയോ അവഗണിക്കുന്നവരെയോ അല്ല, ഏതൊരു സാഹചര്യത്തിലും കൂടെ നിൽക്കുന്നവരെ. നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ ജീവിതവുമായി താരതമ്യം ചെയ്യരുത്. സൂര്യനും ചന്ദ്രനും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് അർത്ഥശൂന്യമാണ്. കാരണം അവരുടെ സമയമാകുമ്പോൾ അവർ തിളങ്ങുന്നു. ജീവിതം ആരുടെ മുന്നിലും തോൽക്കുവാനുള്ളതല്ല, വിജയിച്ച് കാണിക്കുവാനുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളെ വെറുക്കുന്ന ആളുകളുടെ മുന്നിൽ. ഭക്തരെ, ഒന്നും ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കാത്തവർക്കും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്കും കൂട്ടിനുണ്ടാകുക ചിലപ്പോൾ വേദനകൾ മാത്രമായിരിക്കും. അർഹിക്കുന്ന പാത്രത്തിലേ വിളമ്പാവൂ, അത് ദാനമായാലും സ്നേഹമായാലും. എല്ലാ തിരക്കും കഴിഞ്ഞതിനു ശേഷം സ്നേഹം പങ്കുവയ്ക്കാൻ കാത്തിരിക്കരുത്. തിരക്കിനിടയിലും സ്നേഹിക്കുന്നവർക്ക് പരിഗണനയും ഇഷ്ടവും നൽകുക. ഭക്തരെ, ഒരു കാർമേഘവും ഒരുപാട് കാലം നിലനിന്നിട്ടില്ല. ഒന്നുകിൽ പെയ്തൊഴിയും, അല്ലെങ്കിൽ സ്വയം ഇല്ലാതാകും. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കാലാവധിയും ഇത്രയേയുള്ളൂ. ഏതു പ്രശ്നം മുന്നിൽ വന്നാലും മനസ്സിൽ ആദ്യമെത്തുന്നത് പരിഹാര ചിന്തയാണെങ്കിൽ നിങ്ങൾ വിജയത്തിന്റെ പാതയിലാണ്. നിങ്ങളിലെ ദേഷ്യം ആളിക്കത്തുന്നത് അല്പസമയത്തേക്ക് മാത്രമായിരിക്കും. പക്ഷേ ആ ചൂടിൽ എരിഞ്ഞമരുന്നത് നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരുടെ സന്തോഷവും സമാധാനവുമായിരിക്കും. ഭക്തരെ, സ്നേഹം ഒരു അനുഭവമാണ്. അകലും തോറും ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരുന്ന ഒരു തിരിച്ചറിവ്. നിങ്ങളുടെ ആശയങ്ങളിലും വിശ്വാസങ്ങളിലും അടിയുറച്ചു നിൽക്കുക. മറ്റൊരാൾക്കു വേണ്ടി ഒന്നും മാറ്റേണ്ടതില്ല. വിശ്വാസം ഒരു കണ്ണാടി പോലെയാണ്. ഒരിക്കൽ പൊട്ടിയാൽ അത് പഴയതുപോലെ ഒരിക്കലുമാകില്ല. ഭക്തരെ, ആരാണെങ്കിലും നിങ്ങളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുകയോ പ്രവൃത്തിയിലൂടെ അവഗണിക്കുകയോ ചെയ്യുമ്പോൾ അതിലൊരിക്കലും തളരരുത്. കാരണം അവരുടെ യഥാർത്ഥ സ്വഭാവമാണ് അവർ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. അത് മനസ്സിലാക്കി വേണം അവരോട് പെരുമാറാൻ. അല്ലാതെ അതോർത്ത് വിഷമിക്കാതിരിക്കുക. വീഴ്ചകളിൽ തളർന്നു പോകാതെ, പരിഹാസങ്ങളിൽ പകച്ചു നിൽക്കാതെ പ്രതീക്ഷയോടെ കാത്തിരിക്കാമെങ്കിൽ നിങ്ങൾക്കായി ഒരു ദിവസമുണ്ടാകും.
ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. സംതൃപ്തിയാണ് ഏറ്റവും വലിയ നിധി. ആത്മവിശ്വാസമാണ് ഏറ്റവും വലിയ സുഹൃത്ത്. ഭക്തരെ, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും നിങ്ങളെ കൈവിടില്ല, നിങ്ങളുടെ കൂടെയുണ്ടാകും. ഒരാളുമായി യഥാർത്ഥ ബന്ധം നിലനിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുക. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതിരിക്കുക. പിണങ്ങുമ്പോഴും ദേഷ്യം വരുമ്പോഴും എന്തും വിളിച്ചു പറയാതിരിക്കുക. കാരണം ഇണങ്ങുമ്പോൾ ആ വാക്കുകൾ ഏൽപ്പിച്ച മുറിവ് ഉണങ്ങണമെന്നില്ല. ഭക്തരെ, അക്ഷരങ്ങൾ നിരത്തിവെച്ച് എന്തും നമുക്ക് വായിക്കാം. വായിക്കാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ അത് മനുഷ്യൻ്റെ മനസ്സ് മാത്രമാണ്. സ്ത്രീയുടെ പിശുക്ക് പുരുഷനെ രാജാവാക്കും. പക്ഷേ പുരുഷന്റെ പിശുക്ക് സ്ത്രീയെ യാചകയുമാക്കും. തോറ്റുപോവുന്നതിനേക്കാൾ വേദനയായിരിക്കും ചില വിശ്വാസങ്ങൾ തെറ്റിപ്പോയി എന്നറിയുമ്പോൾ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.